ജില്ലാ ഭരണകൂടവും ഗാന്ധി പീസ് ഫൗണ്ടേഷനും സംയുക്തമായി ഗാന്ധി ജയന്തി ആചരിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോകത്തിനു മുന്നിൽ പുതിയ സമരമാർഗം തുറന്ന സത്യാന്വേഷിയായിരുന്നു മഹാത്മാഗാന്ധി എന്ന് മന്ത്രി പറഞ്ഞു.
ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബീച്ചിലെ ഗാന്ധി പാർക്കിലാണ് സമാപിച്ചത്. വിവിധ സ്കൂളുകളിൽ നിന്നും NCC, NSS, JRC, students police കേഡറ്റ്സുകൾ എന്നിവരും ഗാന്ധിയൻ പ്രവർത്തകരും വിദ്യാർത്ഥികളും പദയാത്രയിൽ പങ്കെടുത്തു. സർവമത പ്രാർത്ഥന, ഹാരാർപ്പണം, പുഷ്പാർച്ചന എന്നിവയും ഇതോടൊപ്പം നടന്നു. ജനപ്രതിനിധികളും ഗാന്ധിയൻ സംഘടനാ പ്രവർത്തകരും കൊല്ലം ബീച്ചിലെ മഹാത്മാഗാന്ധി പാർക്കിലെ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന സർവമത പൊതുസമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത സഹനത്തിന്റെയും അഹിംസയുടെയും സമരമാർഗങ്ങളിലൂടെയാണ് മഹാത്മാഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു ഗാന്ധിയെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തിന് മുന്നിൽ അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പുതിയ പാത തുറന്നുകൊടുത്ത ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഗാന്ധി ജയന്തി ദിനത്തിൽ അന്താരാഷ്ട്ര ദിനമായും ലോകം ആചരിക്കുന്നു. നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധിയെന്നും മന്ത്രി ചിഞ്ചുറാണി അനുസ്മരിച്ചു.
ഇന്നും നമുക്കറിയാം, വികലാംഗരായി ജനിക്കുന്ന ഒരുപാട് കുട്ടികളെ ആ യുദ്ധമുഖങ്ങളിൽ അല്ലെങ്കിൽ യുദ്ധമുണ്ടായ സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത്രയും ഭീകരമായ യുദ്ധം. നമ്മുടെ ഗാന്ധിജിയുടെ ഈ ഒക്ടോബർ 2 നമ്മൾ ഈ ദിനം കൊണ്ടാടുമ്പോഴും ഇന്ന് അത് കൊടികൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഇതര രാജ്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. തീർച്ചയായിട്ടും ഗാന്ധിജി കൊണ്ടുവന്ന ഒട്ടേറെ സത്യാഗ്രഹങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും.
മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഗാന്ധി ജയന്തി സന്ദേശം നൽകി.
അദ്ദേഹം 21 വർഷക്കാലത്തോളം വിദേശത്ത് ജീവിച്ച ആളാണ്. വിദ്യാഭ്യാസത്തിനായും അതുപോലെ അദ്ദേഹത്തിന്റെ പ്രൊഫഷനുമായും ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് 21-ാമത്തെ വയസ്സിൽ ഒരു കേസ് വാദിക്കാൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ മഹാത്മജിയാണ് 2 പതിറ്റാണ്ട് കാലം അവിടെ ആശ്രമം കെട്ടി കുടുംബസമേതം ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു ദുരാചാരത്തിന്റെ ഇര കൂടിയാണ് മഹാത്മജി.
Gandhi Peace Foundation working chairman Paul Mathai പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ സമുദായങ്ങളും തികഞ്ഞ മൈത്രിയിൽ വർത്തിക്കുന്ന ഒരു ഭാരതത്തിന് വേണ്ടി
എല്ലാ സമുദായങ്ങളും തികഞ്ഞ മൈത്രിയിൽ വർത്തിക്കുന്ന ഒരു ഭാരതത്തിന് വേണ്ടി ഞാൻ പ്രയത്നിക്കും.
ഞാൻ പ്രയത്നിക്കും. അമ്മാതിരി ഒരു ഭാരതത്തിൽ
അമ്മാതിരി ഒരു ഭാരതം. മയക്കുമരുന്ന് എന്നീ ശാപങ്ങൾക്ക്
എന്നീ ശാപങ്ങൾക്ക് യാതൊരു സ്ഥാനവും ഉണ്ടായിക്കൂടാ.
യാതൊരു ശാപവും ഉണ്ടായിക്കൂടാ.
ചൂഷണത്തിൽ ഏർപ്പെടാതെയും ചൂഷിതരാവാതെയും നാം ലോകത്തോട് സമാധാനത്തിൽ വർത്തിക്കും.
ചൂഷണത്തിൽ ഏർപ്പെടാതെയും ചൂഷിതരാവായി നാം ലോകത്തോട് സമാധാനത്തിൽ വർത്തിക്കും.
എം നൌഷാദ് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. Deputy mayor Kollam Madhu, sub collector Nishant Sinhara, ADM G Nirmalkumar, Gandhi Peace Foundation secretary G R Krishnakumar, information officer Arun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.